ഇന്ന് SSLCന്റെ result അറിയാ. കിച്ചു പ്രാവശ്യം 10ാം ക്ലാസ് ആണ്. അപ്പോൾ എങ്ങനെ കിച്ചു result എങ്ങനെയാകും? full A+ ഉണ്ടാവുമോ?
full A+ പോയിട്ട് ഒരു 8 A+ ഉണ്ടാവോ സംശയമുണ്ട്.
സംശയമുണ്ട്. എന്താ?
ഞാൻ നന്നായി എഴുതിയില്ല.
എഴുതിയില്ല. ഒന്നും എഴുതിയിട്ടില്ല.
ഒന്നും എഴുതിയില്ല.
മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സാണ് പൊട്ടുവാൻ പേടി.
പൊട്ടുമെന്ന് പേടി.
അതെ, മാത്സും ഹിന്ദിയും.
മാത്സ് ഹിന്ദിയോ? ഹിന്ദി ടഫാ?
ഹിന്ദി ടഫ്. ബാക്കിയുള്ളതൊക്കെ അഞ്ച് ഞാൻ പ്രിഡിക്റ്റ് ചെയ്യാം, അത് 5 A+ഉം 5 A ഗ്രേഡും ഉണ്ടെന്ന് വിചാരിക്കാം.
അത്രേ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് എത്ര മാസം പഠിച്ചത് SSLC എക്സാമിന്?
ഞാൻ ലാസ്റ്റ് കറക്റ്റ് പറഞ്ഞു, ഒരു മാസം പഠിച്ചിട്ടുള്ളൂ.
ആകെ ഒരു മാസമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും വേണ്ട.
അതെ,
അപ്പം നമുക്ക് നോക്കാം. കാരണം അവൻ ഇവിടെ വന്നാലും അവൻ പബ്ജിയാണ് ഫുൾ ടൈം. 24 മണിക്കൂറും പബ്ജിയാണ്, വീട്ടിലായാലും പബ്ജിയാണ്. ഇനി എന്താണ് result എന്നുള്ളത് നോക്കാം. ആ പറ, മലയാളത്തിൽ പറ.
മലയാളത്തിൽ എ ഉണ്ടാവും.
എയോ? മലയാളത്തിൽ എയോ? ഫസ്റ്റ് ലാംഗ്വേജാ മലയാളം വരിക അല്ലേ?
ആ, മലയാളത്തിൽ എ അല്ല, എ പ്ലസ്.
ആ, എ അല്ല, എ പ്ലസ്. ആ, സെക്കൻഡ് ലാംഗ്വേജ്
എ ഉണ്ടാവും.
എയോ? നിങ്ങളോ?
എനിക്കറിയില്ല, എനിക്ക് ഓന്റെ പഠിപ്പിനെ പറ്റി എനിക്കറിയില്ലല്ലോ.
പിടിക്കട്ടാ. A plus.
A plus അയ്യാ! തോറ്റ് വിചാരിച്ചത് പരീക്ഷയിലിട്ടാ.
ഏ
മലയാളം സെക്കൻഡ് കിട്ടിയല്ലോ.
ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് എന്തായാലും എയോ?
എയോ? നിങ്ങളോ?
പ്ലസ്.
ദൈവമേ,
എ പ്ലസാ? മഞ്ജുവാ?
ഏ?
യോ?
A plus.
ഏ?
A+ ആവും.
എയോ?
A plus.
ആ, എനിക്കറിയാം ഓന് ഇംഗ്ലീഷില്.
3 A plus.
ദൈവമേ നന്ദി ദൈവമേ.
ഹിന്ദിയിലെ ഹിന്ദിയിലെ
ഹിന്ദി ഉറപ്പാണ്. അതെ അതെ, അത് കളിക്കൂല.
ആ പറ.
അതെ, അതോ എ ആണ്. അത് എനിക്ക് സംശയം.
ഹിന്ദി എടുക്കണ്ട എടുക്കണ്ട.
അല്ലെ ബി പ്ലസ്, അല്ലെ ബി പ്ലസ്.
നിരഞ്ജൻ.
ആ, ഹിന്ദിയിലെ
ഞാൻ അണ്ടി നിങ്ങൾ ഉണ്ടാ വിളിക്കാൻ. അതില് ബി പ്ലസ് ആവും.
ഇതാരുടെ ഫോൺ? എന്റേതോ?
ബി പ്ലസോ? A plus. ആ, ഹിന്ദിയിലെ A plus.
നിങ്ങൾ നോണറിയില്ലേ?
Social science, social science I
hello,
അതിൽ എ ആണ് തോന്നുന്നത്. ഞാൻ നന്നായി രീതിയില്ല.
A plus ആണ്.
നോണറിയതുട്ടോ.
നിങ്ങൾ നോണറില്ലേ?
ആണ്.
Physics
physics A grade.
A
ഏ?
A plus ആണോ?
A എ.
ഫിസിക്സ്.
എ പ്ലസ് ആണോ?
കെമിസ്ട്രിയോ?
അത് എ ആണ്.
എന്താ തൊഴുക
ഫിസിക്സ്
എ പ്ലസ് ആണോ?
ആണോ?
Physics A plus.
ആണോ?
ആ, അപ്പൊ എത്ര എ പ്ലസ് ആയി?
ആ വരുന്നേ എത്രണ്ണായി?
നിങ്ങൾ കളിക്കരുത് കേട്ടോ.
കെമിസ്ട്രി
വെറുതെ അറിയാ.
കെമിസ്ട്രി
A plus.
A പ്ലസോ?
ആ, ബയോളജി പിടിക്ക് പിടിക്ക്, അമ്മേനെ
ബയോളജിക്ക് അറിയില്ല, ഒക്കെ പേടിയാണ്.
അതിന് ഓൻ വരണ്ടേ?
അമ്മേനെ.
ഏണ്ടോ ഏണ്ടോ?
ബയോളജിയാ, ബയോളജി അവിടെ നിൽക്കട്ടെ.
നാ,
മാത്സ്.
മാത്സ് പൊട്ടി, മാത്സ് പൊട്ടി.
ദാ, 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 ചോദിക്കണേ.
ആ,
ഏ?
Maths B plus, IT A plus.
ITയോ? ആ, IT A plus.
ആ,
ആ
ബയോളജി, ബയോളജി മാത്തമാറ്റിക്സും A plus, full A പ്ലസാ.
ബയോളജിക്ക് അറിയില്ല. അത് ഞാൻ
ആ
full A plus. നോക്കട്ടെ, എവിടെ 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 എവിടെ?
ഫുള്ള് A+ ആണ് അനക്ക്.
എടക്ക് full A plus.
അവന് ഫുൾ എ പ്ലസാ.
എന്തിനാ
പഠിപ്പി ഞാൻ പഠിപ്പി ഞാൻ പഠി.
ചാവത്
full A plus.
ആണ്ട് പോവും ശ്വാസം.
മൂക്കിൽ നിറയെ ശ്വാസം. കിട്ടി കിട്ടി.
കിട്ടിയല്ലോ.
ആ ആ അപ്പൊ അതന്നെയല്ലേ ഞാൻ പറഞ്ഞത് എന്നോട്
ഇതിന് ഭ്രാന്തായി തോന്നുന്നു.
ദൈവമേ നന്ദി.
അങ്ങനെ അടിക്കാം. ആരോട്?
എന്താണ് ഉണ്ടായിരുന്നോ?
ഞാൻ സത്യം പറയാം, ഞാൻ ഒരു 3 A+ ആണ് മിനിമം പ്രതീക്ഷിച്ചത്.
ആ ആ
കാരണം അധികം ഒന്നും എഴുതിയില്ല.
ആ
ഞാൻ ലാസ്റ്റ് ദിവസം കുറച്ച് പേടിച്ചതല്ല, പിന്നെ നിങ്ങൾ പറഞ്ഞപ്പോ ഞെട്ടി.
ഞെട്ടിപ്പിക്കണ്ടേ?
ഞാൻ ഒക്കെ പോയി വിചാരിച്ചു മലയാള സെക്കൻഡൊന്നും കിട്ടുമെന്ന് തന്നെ വിചാരിച്ചില്ല.
എന്താ ടഫായിരുന്നോ?
നല്ല ടഫായിരുന്നു ഇത്ര പരീക്ഷ. ബാക്കിയുള്ളൊക്കെ ഒരുവിധം കുഴപ്പമില്ല. ഇപ്പോൾ
ഇപ്പൊ സമാധാനായോ?
സമാധാനമായി. അപ്പോഴാണ് സന്തോഷമായത്.
full A+ ഇട്ട് പ്രതീക്ഷിച്ചിട്ടില്ല, പ്രതീക്ഷിക്കാതെ കിട്ടിയത്.
ഓന്റെ കളി കണ്ടാലേ അങ്ങനെ പ്രതീക്ഷിക്കാനും പറ്റില്ല.
അത് ശരിയാ, പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. ട്വിസ്റ്റ് ആയിട്ട്.
നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ സാർ? ഇല്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ തല താഴ്ത്തിരിക്കുന്നു. വേദുവിന് എന്താ പറയാനുള്ളത്? ടാട്ടന് നല്ല മാർക്ക് കിട്ടിയിട്ട്. ആ ടണ്ട ടണ്ടേ. എന്താ കിച്ചുവിന്റെ result അറിഞ്ഞിട്ടെ? പറ, result അറിഞ്ഞിട്ട്.
കിച്ചുവിന്റെ ആ
ആ, എന്താ നിങ്ങളെ റിയാക്ഷൻ എന്താ?
റിയാക്ഷൻ എന്താ വെച്ചാൽ ഞാൻ അപ്പൊ full A+ ഒന്നും കിട്ടണതൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഒരു 4-5 A+ ഒക്കെ, ബാക്കിയൊക്കെ എയോ ഒക്കെ എ ഒക്കെ ആവുന്നാ വിചാരിച്ചത്. ഇപ്പം full A+ കിട്ടിയപ്പോ ഒരു നല്ല സന്തോഷമായി.
ആ, ഓക്കെ. ഇനി.